ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് നാൽപ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു കൃഷിഭൂമിയാണ്. എല്ലാത്തരം കൃഷികളുണ്ട് ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനകത്ത്. കയറി വരുന്ന വഴി വലതുവശമൊക്കെ കാണുന്ന ഒരു കൃഷിഭൂമിയാണ്. വലതുവശത്തെയും ഇടതുവശത്തെയും ആണ് ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലം. ആ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനകത്തെ കൃഷികളാണ് കാണുന്നത്. കയറി വരുമ്പോൾ തന്നെ ഒരു കൃഷി ഭൂമിയോടെയാണ് ഈ സ്ഥലം തുടങ്ങുന്നത്. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. ജാതി, മാവ്, പ്ലാവ്, തെങ്ങ്, ചാമ്പ, റംബുട്ടാന് അങ്ങനത്തെ എല്ലാവിധ ഫലവൃക്ഷങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി ആണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി പേര് കോണ്ടാക്റ്റ് ചെയ്യാറുണ്ട്, കൃഷി ഭൂമിയൊക്കെ ഉള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യാറുണ്ട്. നിലവിലിപ്പം കൃഷിയൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടി ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. നാൽപ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടും അതോടൊപ്പം തന്നെ ഒരു അടിപൊളി ഒരു സ്ഥലവും. നല്ലൊരു ഫ്രണ്ട് വശമൊക്കെ ഉണ്ട് ഈ വീടിന്. ഈ വീ ഈ വീടിൻ്റെ മുറ്റമൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. സൈഡൊക്കെ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി അതിമനോഹരമാക്കിയിരിക്കുന്നു. നല്ല വിശാലമായ ഒരു സിറ്റ് ഔട്ടാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ നല്ല വിശാലമായ ഒരു കാർ പോർച്ചാണ്. അതോടൊപ്പം തന്നെ നല്ല വിശാലമായ ഒരു മുറ്റം. ഏഴോ എട്ടോ ഒമ്പതോ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വിശാലമായ ഒരു ഒരു മുറ്റമൊക്കെയാണ്. നല്ലൊരു സ്പേസാണ്. വീടിൻ്റെ ഫ്രണ്ട് വശമൊക്കെ കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ്. വീടിൻ്റെ ഫ്രണ്ടൊക്കെ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി അതിമനോഹരമാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ വീടിൻ്റെ മുറ്റത്തൊരു ഞാവൽ മരമൊക്കെ ഉണ്ട്. നല്ലൊരു ഭംഗിയാണ്. നല്ലൊരു വ്യൂ ആണ്. റോഡിൽ നോക്കുമ്പോൾ തന്നെ നമുക്കത് അറിയാം. അപ്പോൾ വീടിൻ്റെ അകത്തെ വീഡിയോ എടുത്തിട്ടില്ല, പുറമേ നിന്നുള്ള ഒരു വീഡിയോ മാത്രമാണ് എടുത്തിട്ടുള്ളൂ. ആൾതാമസം ഉള്ളത് കൊണ്ട് വീടിൻ്റെ അകത്തെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നേരെ വരുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വന്ന് കണ്ടാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. കാരണം നല്ലൊരു കൃഷിഭൂമിയും അതിൽ അതിൻ്റെ നടുക്കൊരു നല്ലൊരു വീടും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതും കൂടാതെ വളരെ വില കുറവിലുള്ള പ്രോപ്പർട്ടികളാണ് കൂടുതലും C S K property YouTube ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്ഥലം കൂടുതൽ ഉള്ള വീഡിയോകളാണ് കൂടുതലും C S K property YouTube ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. പതിനഞ്ച് സെൻറ്റ്, ഇരുപത് സെൻറ്റ്, മുപ്പത് സെൻറ്റ്, നാൽപ്പത് സെൻറ്റ്, അമ്പത് സെൻറ്റും ഒരേക്കർ രണ്ടേക്കറും ആ തരത്തിലുള്ള വീഡിയോ വീഡിയോകളാണ് കൂടുതലും C S K property YouTube ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ ലഭ്യമാണ്. യൂട്യൂബിൽ കയറി സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകൾ ധാരാളമുണ്ട്. പത്ത് അറുന്നൂറ് അറുന്നൂറ് വീഡിയോ മുകളിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക.
വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അതും കൂടാതെ ഈ C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വളരെ വളരെ വില കുറവിലുള്ള വീടുകളാണ് കൂടുതലും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ചാനൽ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത ദിവസങ്ങളിലൊക്കെ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ കൂടുതലും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ അപ്ലോഡ് ചെയ്ത വീഡിയോകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത ദിവസങ്ങളിടുന്ന വീഡിയോകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. അപ്പോൾ ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ലൊക്കേഷൻ എന്ന് പറയുന്നത് മരങ്ങാട്ടുപള്ളിക്ക് സമീപമാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അപ്പോൾ ഉടമസ്ഥൻ ഇതിന് ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നാൽപ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഒരു കൃഷി ഭൂമി, എല്ലാതരം കൃഷികളുണ്ട്. വീഡിയോയിൽ നമ്മൾ ആ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നല്ലൊരു വീടാണ്. അപ്പോൾ ലോണ് അവൈലബിൾ ആണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഈ വീടും ഈ പരിസരവും ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന രണ്ട് നമ്പറുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ചാനൽ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.